കുട്ടികളിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ കാലത്ത് കുട്ടികളിൽ കൂടുതൽ കണ്ടുവരുന്നതൊന്നാണ് പഠനത്തിനോടുള്ള ഒരു താല്പര്യമില്ലായ്മ, പഠിക്കാനുള്ള ബുദ്ധിമുട്ട്, കോൺസെൻട്രേഷൻ കിട്ടാത്തൊരു ബുദ്ധിമുട്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് നോക്കാം. ഹലോ, എൻ്റെ പേര് ഹിബ, ഞാൻ Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. ഒരു കുട്ടിക്ക് പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കും. ഒന്നെങ്കിൽ ആ കുട്ടിക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട് സ്കൂളിലോ അല്ലെങ്കിൽ വീട്ടിലോ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തോടോ ഉണ്ടാവുന്നൊരു താല്പര്യക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നോ ഫ്രണ്ട്സിൽ നിന്നോ ഉണ്ടാവുന്നൊരു ബുള്ളിങ് കാരണമായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് വീട്ടിലുണ്ടാവുന്ന സമ്മർദ്ദം, പാരൻസിൻ്റെ ഓവർ എക്സ്പെക്റ്റേഷൻസ് കാരണമായിട്ട് അല്ലെങ്കിൽ വീട്ടിലെപ്പോഴും വഴക്കാണ് എന്നുള്ളത് കൊണ്ട് പഠിക്കാൻ പറ്റാത്തത്, ഇത്തരത്തിൽ എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു കാര്യമാണ് കുട്ടിയുടെ പഠനത്തിനെ ബാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ലേണിംഗ് ഡിഫിക്കൽട്ടി എന്ന് പറയും. കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണമാണ് കുട്ടിക്ക് പഠിക്കാൻ സാധിക്കാത്തത് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി എന്നും പറയും. ലേണിംഗ് ഡിഫിക്കൽട്ടിയും ഡിസബിലിറ്റിയും തമ്മിൽ ഒരുപാട് കൺഫ്യൂഷൻസ് വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ലേണിംഗ് ഡിഫിക്കൽട്ടി, എന്താണ് ലേണിംഗ് ഡിസബിലിറ്റി എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ലേണിംഗ് ഡിഫിക്കൽട്ടീസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറമേ നിന്നുള്ള എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം കുട്ടിക്ക് പഠിക്കാൻ പറ്റാത്തത്. സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സ് നല്ല രീതിയിൽ ആ കുട്ടീനെ ബുള്ളി ചെയ്യുന്നുണ്ടെങ്കിലോ കളിയാക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടീച്ചേഴ്സിനോടുള്ള താല്പര്യക്കുറവ്, ടീച്ചേഴ്സ് ഓവറായിട്ട് സ്ട്രിക്റ്റഡ് ആണെങ്കിൽ, ആ കുട്ടിക്ക് ആ വിഷയത്തിനോട് പഠിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ എപ്പോഴും ക്ലാഷാണ്, പാരൻസ് തമ്മിൽ അടിയാണ്, അല്ലെങ്കിൽ സിബ്ലിങ്സ് തമ്മിൽ എന്തെങ്കിലും ഈഗോ പ്രശ്നമുണ്ട്, അങ്ങനെ എന്തെങ്കിലും പുറമേ നിന്നുള്ള കാരണം ആ കുട്ടിയുടെ പഠനത്തിനെ ബാധിക്കുന്നതാണ്. കുട്ടി പഠിക്കാനിരിക്കുന്ന സമയത്ത് വീട്ടിൽ നല്ല അടിയാണ്, അല്ലെങ്കിൽ പാരൻസ് തമ്മിൽ വഴക്കിടുന്നത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരു കാരണവശാലും പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതേപോലെ ഇഷ്ടമില്ലാത്തൊരു സ്കൂളിലാണ് ആ കുട്ടി പഠിക്കുന്നത്, എന്തെങ്കിലും കാരണം കൊണ്ട് ആ കുട്ടിക്ക് ആ സ്കൂൾ ഒട്ടും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിലും ആ കുട്ടിക്ക് ആ സ്കൂളിൽ പോകുന്ന ഒരു ദിവസം പോലും നല്ല രീതിയിൽ ശ്രദ്ധിക്കാനോ പഠിക്കാനോ പറ്റില്ല. ആ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും കുട്ടി കടന്നു പോകുന്നുണ്ടായിരിക്കുക. ചില കുട്ടികൾക്ക് സ്കൂളിൽ നിന്നുണ്ടാവുന്ന മോശമായിട്ടുള്ള അനുഭവങ്ങൾ കാരണമായിട്ടും പഠനത്തിലേക്ക് ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. ടീച്ചേഴ്സിൽ നിന്നോ അല്ലെ ഫ്രണ്ട്സിൽ നിന്നോ അല്ലെ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ നിന്നോ ഉണ്ടാവുന്ന മോശമായ അനുഭവങ്ങളും കുട്ടി പഠിക്കുന്നതിനോടുള്ള പേടി വരാൻ വരെ കാരണമാവാറുണ്ട്. ഏതെങ്കിലും സബ്ജക്റ്റിലുള്ളൊരു താല്പര്യക്കുറവ് ആ കുട്ടിക്ക് ആ സബ്ജക്റ്റിനോടുള്ള വെറുപ്പായിട്ടും ആ സബ്ജക്റ്റ് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുമൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ സിബ്ലിങ്സ് തമ്മിലുള്ള ഈഗോ, അല്ലെങ്കിൽ പാരൻസ് കമ്പയർ ചെയ്യുക, ആ കുട്ടീനെ പോലെ അല്ലെങ്കിൽ മൂത്ത ആളെ പോലെ താൻ പഠിക്കുന്നില്ലല്ലോ എന്ന് ഇളയ കുട്ടീനോട് കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ നൈബേഴ്സായിട്ടുള്ള കമ്പാരിസൺ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുട്ടികളായിട്ടുള്ള ഫ്രണ്ട്സിന് ഇടയിലുള്ള കമ്പാരിസൺ, അല്ലെങ്കിൽ കളിയാക്കലുകൾ ഒക്കെ കുട്ടിയുടെ പഠനത്തിനെ നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. കുട്ടികൾക്ക് ഉറക്കത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും കുട്ടിയുടെ പഠനത്തിനെ നല്ല രീതിയിൽ ബാധിക്കും. ഒരു കുട്ടിക്ക് പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ കോൺസെൻട്രേഷൻ അത് നല്ല രീതിയിൽ ബാധിക്കും. അത് ആ കുട്ടിക്ക് പഠനത്തോടുള്ളൊരു താല്പര്യത്തെയും പഠിക്കാനുള്ളൊരു കഴിവിനെയും ബാധിക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ നല്ല രീതിയിലുള്ള ഫുഡ് ഹാബിറ്റ് അല്ല എങ്കിലും കുട്ടിക്ക് ഒരുപാട് ഫിസിക്കൽ ബുദ്ധിമുട്ട് വരാനും അത് കാരണമായിട്ട് കുട്ടിയുടെ പഠനത്തിനെ അത് ബാധിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. ഇത്തരം രീതിയിലല്ലാതെ കുട്ടി നല്ല രീതിയിലുള്ളൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്, പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് കിട്ടുന്നുണ്ട്, സ്കൂളിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വീട്ടിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നുണ്ടെങ്കിലും കുട്ടിക്ക് പഠിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ചിലപ്പം ബ്രെയിനിലുണ്ടാവുന്ന കുറച്ച് അബ്നോർമാലിറ്റീസ് കാരണമായിട്ടായിരിക്കും. ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ തുടങ്ങിയിട്ടുള്ള ലേണിംഗ് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കൂടുതലായിട്ടും കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. റീഡിങ്ങിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെയാണ് നമ്മൾ ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. ഈ ഒരു കുട്ടിക്ക് നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അത് കറക്റ്റായിട്ട് എഴുതാൻ പറ്റും. നമ്മളൊരു ലെറ്റർ പറഞ്ഞാലും ആ ലെറ്റർ കറക്റ്റായിട്ട് കുട്ടിക്ക് എഴുതാൻ പറ്റും. പക്ഷേ ആ ലെറ്റർ കണ്ടാൽ ചിലപ്പോൾ കുട്ടിക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്കൊരു ബോർഡ് വായിക്കാനോ അല്ലെങ്കിൽ ഒരു ബുക്ക് വായിക്കാനോ ഒന്നും പറ്റില്ല. എഴുതുന്ന സമയത്താണെങ്കിൽ അവർക്കൊരു കുഴപ്പവും ഉണ്ടാവുകയില്ല. ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്ന സമയത്ത് ഇത് നേരെ തിരിച്ചാണ് വരിക. കുട്ടിക്ക് എഴുതുന്ന സമയത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. വായിക്കുന്ന സമയത്ത് കുട്ടി ഓക്കെ ആയിരിക്കും. എന്ത് വായിക്കുന്ന സമയത്താണെങ്കിലും നല്ല ഫ്ലുവൻ്റായിട്ട് ഏത് ലാംഗ്വേജ് ആയാലും കുട്ടിക്ക് വായിക്കാൻ ഓക്കെ ആയിരിക്കും. പക്ഷേ ബേസിക് ആയിട്ടുള്ള കാര്യം പോലും കുട്ടിക്ക് എഴുതാൻ പറ്റുന്നുണ്ടാവില്ല. ലെറ്റേഴ്സ് ആയിക്കോട്ടെ, കുട്ടി വായിച്ച് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്ന ലെറ്റേഴ്സ് ആണെങ്കിലും എഴുതാൻ പറഞ്ഞാൽ ആ ഒരു ലെറ്റർ എഴുതുമ്പോൾ കുട്ടി കൺഫ്യൂസ്ഡ് ആയിരിക്കും. ആ കുട്ടി എഴുതുന്ന സമയത്ത് ലെറ്റേഴ്സ് തലതിരിച്ചോ അല്ലെങ്കിൽ കറക്റ്റ് ഷേപ്പിലല്ലാതെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വേർഡ് പറഞ്ഞാൽ കറക്റ്റ് ആ രീതിയിൽ സ്പെല്ല് ചെയ്യാൻ പറ്റാതെയൊക്കെ വരും. നോർമലി നോക്കുന്ന ഒരാൾക്ക് കുട്ടിക്ക് സ്പെല്ലിങ് അറിയാത്തതുകൊണ്ടായിരിക്കും എന്ന് ആൾ തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സ്പെല്ലിങ് കറക്റ്റ് കുട്ടിക്ക് അറിയാനുണ്ടാവും. പക്ഷേ ആ സ്പെല്ലിങ് കറക്റ്റ് ആ കുട്ടിക്ക് എഴുതാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടായിരിക്കും. ഇത്തരം രീതിയിൽ എഴുതുന്ന സമയത്ത് മാത്രം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ഡിസ്ഗ്രാഫിയ എന്നാണ് പറയുന്നത്. ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്ന വേറൊരു കണ്ടീഷൻ ഉണ്ട്. അതിൽ നമ്മൾ എഴുതുന്ന സമയത്തോ അല്ലെങ്കിൽ വായിക്കുന്ന സമയത്തോ ഒന്നും കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാൽക്കുലേഷൻസിൽ മാത്രമാണ് കുട്ടിക്ക് ബുദ്ധിമുട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഡിസ്കാൽക്കുലിയ എന്നാണ് പറയുന്നത്. ഇത്തരം രീതിയിൽ ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണമാണ് കുട്ടിക്ക് ലേണിങ്ങിൽ ബുദ്ധിമുട്ട് വരുന്നത് എങ്കിൽ ലേണിംഗ് ഡിഫിക്കൽട്ടീസ് എന്നും, കുട്ടിയുടെ ബയോളജിക്കലി ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് കാരണമായിട്ട് വരുന്ന ബുദ്ധിമുട്ടിനെ നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി എന്നും പറയും. ലേണിംഗ് ഡിഫിക്കൽട്ടീസ് ടെമ്പററി ആണ്. നമുക്കതിനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നാൽ പെർമനൻ്റ് ആയിട്ടൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും. ആ കുട്ടിക്ക് ഉണ്ടാവുന്ന ഫിസിക്കൽ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കിയും എൻവിറോൺമെൻറ്റൽ ഫാക്ടേഴ്സ് എന്താണെന്ന് തിരിച്ചറിയും. ആ കുട്ടിയുടെ ബുദ്ധിമുട്ട് നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാനും പറ്റിയാൽ ആ കുട്ടീനെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ലേണിംഗ് ഡിസബിലിറ്റി വരുന്ന സമയത്ത് ആ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിലാണ് ബുദ്ധിമുട്ട് വരുന്നത്. അത് നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ സാധിക്കില്ല. പക്ഷേ ട്രെയിനിങ്ങിലൂടെ നമുക്ക് അതിൻ്റെ ഒരു സിവിയാരിറ്റി കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നല്ല രീതിയിൽ പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ആ കുട്ടീനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്താൽ ഒട്ടും അറിയാത്തൊരു കുട്ടിയാണെങ്കിൽ പോലും നമുക്ക് ചെറിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കുട്ടിയിൽ കൊണ്ടുവരാൻ സാധിക്കും. റെമഡിയൽ ട്രെയിനിങ്, ഇൻഡിവിജ്വൽ ട്രെയിനിങ് പോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടും കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചുകൊണ്ടും ലേണിംഗ് ഡിസബിലിറ്റീസ് ഉള്ളൊരു കുട്ടീനെയും നമുക്ക് ചെറിയ രീതിയിലുള്ള വ്യത്യാസമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ കുട്ടികൾക്ക് ഇത്തരം രീതിയിൽ ലേണിങ്ങിൽ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് അവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത് എന്ന് മനസ്സിലാക്കുകയും ആ ഒരു കാരണത്തിനെ നമ്മൾ ട്രെയിൻ ചെയ്യിക്കുകയും ആ ഒരു കാരണം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്താൽ നല്ല രീതിയിൽ കുട്ടീനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.